സിനിമാ താരമായ നടി jalaja സന്നിധാനത്ത് ദർശനത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ജലജയും ജലജയുടെ ഭർത്താവും എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണോ? നേരത്തെ പല വർഷങ്ങളിൽ വന്നിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഇത് മകരജ്യോതിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഈ makaravilakku തൊഴാനായിട്ട് ആദ്യമായിട്ടാണ്. ഒരു പ്രാവശ്യം മുമ്പേ വന്നിട്ടുണ്ട്. വന്ന് ഇവിടെ തൊഴാൻ കഴിഞ്ഞു എന്ന് തന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുള്ളൊരു വലിയ ഭാഗ്യം. സ്വാമി ശരണം. ഇത്രയും ആൾക്കാർ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന ഈ ഒരു കൂട്ടത്തിൽ നമുക്കും വന്ന് നിന്ന് തൊഴാൻ പറ്റി എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കും ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും പോരാ.
മക
അതല്ല, ഇത് വേറൊരു കാര്യമുള്ളത്, ഇപ്പം വന്ന് നിന്ന് തൊഴാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ എന്താ വെച്ചാൽ ഇത് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ശ്രീജിത്ത് സാറാണ്. സാറുണ്ട്, പിന്നെ അല്ലാതെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റും എല്ലാം ഇവരെല്ലാവരും വളരെ നല്ല കോർഡിനേഷനോട് കൂടി ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോട് കൂടിയും എല്ലാം ചെയ്തിരിക്കുന്നതാണ്. വളരെ നന്നായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പേർക്ക് വന്ന് തൊഴുതു പോകാനായിട്ടുള്ളൊരു എല്ലാ സൗകര്യങ്ങളും ഇവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പം വളരെ സന്തോഷം. എന്താ വെച്ചാൽ എല്ലാവർക്കും വന്ന് തൊഴാനുള്ളൊരു ഭാഗ്യം എത്രത്തോളം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ശ്രീജിത്ത് സാറിൻ്റെ ടീമൊക്കെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാനും നമുക്ക് വളരെയധികം സന്തോഷം.
ഈ മല ചവിട്ടിയാണ് വന്നത്. അങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മല കയറിയൊക്കെ വരുമ്പോൾ?
അതിച്ചിരി കഠിനം തന്നെയായിരുന്നു. കഠിനം എന്നെ അയ്യപ്പ എന്ന് പറയുന്നത് ശരിയാണ്. വന്ന് വന്ന് എന്താണ് മല ചവിട്ടി തന്നെ വരണം നിർബന്ധം ഉണ്ടായിരുന്നു. വെച്ചാൽ വന്ന് ഭഗവാനെ കാണാനായിട്ട് ചുമ്മാ ഡോളി കയറി വരുന്ന അതൊരു ശരിയായ ഏർപ്പാടായിട്ട് തോന്നില്ല. നടന്ന് ബുദ്ധിമുട്ടി, രണ്ട് മുട്ടിനും ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ അതൊന്നും കണക്കാക്കാതെ ഞങ്ങൾ രണ്ടുപേരും നടന്ന് തന്നെയാണ് വന്നത്.
ക്ഷേത്രത്തിൻ്റെ ഒരു അങ്കണത്തിലെത്തുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് എന്നെല്ലാ തീർത്ഥാടകരും പറയാറുണ്ട്.
അത് അത് തന്നെയാണ് നമുക്കിവിടെ വന്ന് കയറി കഴിയുമ്പോൾ ആ ഒരു ഫീൽ എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ ഒരു പീസ്ഫുൾ എന്നല്ല പറയുന്ന ഒരു നമുക്ക് ആ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്താണെന്നറിയാത്തൊരു നിർവൃതി ഉണ്ടാവാറുണ്ട്. അത് സ്വാമി ശരണം.
ജലജയുടെ ഭർത്താവുമുണ്ട്. ഇങ്ങനെ എല്ലാ വർഷവും വരാറുണ്ടോ?
അല്ല, ഞാൻ നാൽപ്പത് വർഷം പുറത്തായിരുന്നു. അതിനിടയ്ക്കൊക്കെ ഞാൻ ഇരു ഇത് ഇരുപത്തി മൂന്നാമത്തെ വർഷമാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് makaravilakku വരുന്നത്. പക്ഷെ ആദ്യത്തെ പ്രാവശ്യമാണ് ഞാൻ makaravilakku കാണുന്നതും ജ്യോതിഷ് കാണാൻ പോകുന്നതും. കാരണം ആദ്യത്തെ പ്രാവശ്യം വന്നിട്ട് ഞാൻ ചിക്കൻ ബോക്സായിട്ട് Sabarimala യിൽ വിരിയിൽ തന്നെ കടന്നു. അന്നൊക്കെ വിരിയായിരുന്നു, കണ്ടിട്ടില്ല. ഇപ്രാവശ്യം കാണാനുള്ളൊരു മഹാഭാഗ്യം ഉണ്ടായി, ഉണ്ടാവാൻ പോകുന്നു. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ വളരെയധികം കോപ്പറേറ്റീവായിട്ടും വളരെ ഡിസിപ്ലിൻഡായിട്ടും ദേവസ്വം ബോർഡും chief of security coordinator Sreejith വളരെയധികം ഹെൽപ്പ് ചെയ്തുകൊണ്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഡിസിപ്ലിനായിട്ട് എല്ലാവർക്കും സുഖമായിട്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾക്കും വയസ്സായ മാളികപ്പുറം എല്ലാവരും ഒരു ദർശനത്തിന് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും പോയിട്ടില്ല. പിന്നെ അയ്യനെ കാണാൻ കഷ്ടപ്പെട്ട് വരിക എന്നുള്ളത് അതൊരു സുഖമല്ലേ. അയ്യനെ കണ്ടു, കണ്ണറെ കാണുക, അത് കഴിഞ്ഞ് പോവുക. ഇനി എനിക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അയ്യനെ കാണും, കണ്ട് എല്ലാ അനുഗ്രഹങ്ങളും മേടിച്ച് ഞാൻ പോവും. എല്ലാ ഭക്തന്മാർക്കും അവരുടെ വീട്ടിൽ സുഖമായി എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ എല്ലാം കോർഡിനേറ്റ് ചെയ്ത എല്ലാ മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സിനും അവരുടെ ഫാമിലീസിനും എല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടും ആശംസകളും നേർന്നുകൊണ്ടും സ്വാമിയേ ശരണമയ്യപ്പ.